കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വിദ്യാർത്ഥികളുടെ സെക്രട്ടേറിയറ്റ് വളയൽ പ്രതിഷേധത്തിനിടെ സംഘർഷം. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിവീശി. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കൊൽക്കത്തയിൽ നിന്ന് ബൽറാം നെടുങ്ങാട് ചേരുന്നു. ബൽറാം, നമ്മൾ ഈ ബംഗാളിന്റെ ഒരു സമര ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും അത് രക്തരൂക്ഷിതമായിരുന്നു, അങ്ങേയറ്റം അക്രമാസക്തമാവാറുണ്ട്. സമാന രീതിയിലേക്ക് ഈ പ്രതിഷേധങ്ങൾ ഉയരാനിടയുണ്ടോ ബൽറാം?
ഹാഷ്മി, അതിശക്തമായ പ്രതിഷേധമാണ് കൊൽക്കത്തയിലെ വിവിധയിടങ്ങളിൽ ഇപ്പോൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ വിദ്യാർത്ഥി സംഘടനകൾ ആണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും BJPയുടെ ആസൂത്രണത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം, ഇന്നത്തെ ഈ പ്രതിഷേധം നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് കെട്ടിടമായ നബന്ന വളയുക എന്നുള്ളതാണ് ആഹ്വാനം. ഇതിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ നിന്നായി പ്രതിഷേധ റാലികൾ നബന്നയുടെ പരിസരത്തേക്ക് എത്താനായിരുന്നു ആഹ്വാനം. പ്രധാനമായും ഹൗറയിൽ നിന്നാണ് ഈ പ്രതിഷേധം ആരംഭിക്കുന്നത്. അവിടെ തന്നെ എന്നാൽ പോലീസ് ബാരിക്കേഡുകളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രതിഷേധക്കാരെ തടയാനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. നബന്നയ്ക്ക് സുരക്ഷയൊരുക്കാൻ മാത്രം 6000-ത്തോളം പോലീസുകാരെയും ഒപ്പം തന്നെ ജലപീരങ്കികൾ അടക്കമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു ഈ പ്രതിഷേധ മാർച്ച്. പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതക ഗ്രനേഡും പ്രയോഗിക്കുകയാണ്. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞതാണ് പ്രകോപനമായിരിക്കുന്നത്. ഒപ്പം തന്നെ ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് പോകാൻ പ്രതിഷേധക്കാർ ശ്രമിക്കുകയുണ്ടായി. തുടർന്നാണ് സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സംഘർഷ അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് കൊൽക്കത്തയിലെ തെരുവുകളിൽ ഇതോടെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. CBI ഇന്ന് RG Kar medical college മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ 11-ാം ദിവസവും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരിക്കുന്നു. ഒപ്പം
എന്തായാലും അത് വലിയ പ്രതിഷേധങ്ങൾ പോകും. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ കൊൽക്കത്ത കണ്ട പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രതിഷേധങ്ങളൊക്കെ ഒരു കലാപസമാനമാവാറുണ്ട്. ഒരുപാട് പേരുടെ മരണത്തിലേക്കൊക്കെ എത്താവുന്ന വലിയ സമരങ്ങളായി അത് അവിടെ മാറുന്നുണ്ട്. എന്തായാലും ഈ സമരം അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അത് ടിയർ ഗ്യാസിലും ജലപീരങ്കിലും നിൽക്കട്ടെ.